നമസ്കാരം. പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കുള്ള LD ക്ലർക്കിന്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും കേരള PSCക്ക് വേണ്ടിയിട്ട് പഠിക്കുകയാണ്. അപ്പോൾ ഏകദേശം അതേ ഒരു സിലബസ് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ LD ക്ലർക്കിനും ഉള്ളത്. അതിന്റെ കൂടെ എക്സ്ട്രാ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ വരുന്നുണ്ട്. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഒരേ സിലബസ് തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഒരുപാട് പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യം വേക്കൻസി ഉള്ള LD ക്ലർക്കാണ് നോക്കുന്നത്. നിലവിൽ 113ഓളം ഒഴിവുകളുണ്ട്. LD ക്ലർക്കിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 039/2025 ആണ്. അപ്പോൾ അതിന്റെ ആ തസ്തികയുടെ പേര് LD clerk അഥവാ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 ആണ്. ഇനി ശമ്പള സ്കെയിൽ നോക്കുകയാണെങ്കിൽ 26,500 മുതൽ 60,700 വരെയാണ് സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. യോഗ്യതയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ PSC പോലെയല്ല, ഇവിടെ +2 ആണ് യോഗ്യത വരുന്നത്. അതായത് LD ക്ലർക്കിന് നിലവിൽ ഇവിടുത്തെ യോഗ്യത എന്ന് പറയുമ്പോൾ +2 ആണ്. അതിന്റെ കൂടെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അതായത് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ അവിടെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അവിടെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾ +2 പഠിക്കുന്ന സമയത്ത് കമ്പ്യൂട്ടർ ഒരു വിഷയമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വേർഡ് പ്രോസസ്സിംഗ് ഒക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു യോഗ്യത വെച്ചുകൊണ്ട് നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ കമ്പ്യൂട്ടർ ഒരു വിഷയമായിട്ട് എടുക്കുകയും അവിടെ ഈ പറഞ്ഞ വേർഡ് പ്രോസസ്സിംഗ് പഠിക്കുന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു യോഗ്യത വെച്ചും കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പ്യൂട്ടർ അംഗീകൃതമായിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് കമ്പ്യൂട്ടർ കോഴ്സ് എടുക്കുകയും അവിടെ വേർഡ് പ്രോസസ്സിംഗ് പഠിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു യോഗ്യത വെച്ചും കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒഴിവുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ 113 ഒഴിവുകളാണുള്ളത്. ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് PSC list പോലെ തന്നെയാണ്, 3 വർഷമാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഉണ്ടാവുന്ന ഒഴിവുകൾ എന്ത് ചെയ്യും, അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പൊ ഈ ഒരു 113+ വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ മറ്റു കാര്യങ്ങൾ നോക്കാം. പ്രായപരിധിയെ കുറിച്ചിട്ടാണ്. പ്രായപരിധി സെയിം തന്നെയാണ്, PSC പോലെ തന്നെയാണ്. 18-നും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ SC ST മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്ക് വയസ്സിന് ഇളവുകളും കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ കാര്യമൊക്കെ അവിടെ നോക്കുക. പിന്നെ ഇവിടെ ഫീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ PSC പോലെയല്ല, ഇവിടെ ഫീസ് ഉണ്ട്. ഫീസ് എന്ന് പറയുന്നത് 500 രൂപയാണ്. SC STക്കാരാണെങ്കിൽ 250 രൂപയായിരിക്കും ഫീസ്. ബാക്കിയുള്ള ആളുകളൊക്കെ 500 രൂപ ഫീസ് അടച്ചിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫീസും അടയ്ക്കാം. പിന്നെ ഇവിടെ പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇതിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു PSCയിലെ LD ക്ലർക്കിന്റെ സിലബസ് പോലെ തന്നെയാണ്. അതിന്റെ കൂടെ എന്ത് വരുന്നുണ്ട്, എക്സ്ട്രാ ഒരു സ്പെഷ്യൽ ടോപ്പിക് വരും. നമ്മുടെ ക്ഷേത്ര ആചാരങ്ങളൊക്കെയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ബാക്കിയുള്ള English, maths, Malayalam, GK എന്ന് പറയുമ്പോൾ അവിടെ സയൻസ് വരുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്, ഹിസ്റ്ററി, ജോഗ്രഫി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു PSCക്ക് പഠിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതിന്റെ കൂടെ ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക് കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പരീക്ഷ നല്ല രീതിയിൽ എഴുതാൻ പറ്റും. പിന്നെ ഇവിടെ കഴിഞ്ഞ വർഷത്തെ നമുക്ക് ലിസ്റ്റും കൂടി ഒന്ന് നോക്കാം. അപ്പൊ കഴിഞ്ഞ വർഷത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ദേവസ്വം ബോർഡ് വിളിച്ച സമയത്ത് LD ക്ലർക്കിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 51 മാർക്കായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ LD ക്ലർക്കിന്റെ കട്ട് ഓഫ് 51 മാർക്കായിരുന്നു. അന്ന് ഏകദേശം 135ഓളം പേരെ ആയിരുന്നു മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ ഓൾമോസ്റ്റ് ആളുകൾക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ജോലി സാധ്യത കൂടുതലാണ്. മെയിൻ ലിസ്റ്റിൽ നിന്ന് മാക്സിമം അവർ ആളുകൾ എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ആ ഒരു ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നാം റാങ്ക് കിട്ടിയ ആൾക്ക്, ഓക്കെ, ഒന്നാം റാങ്ക് കിട്ടിയ ആൾക്ക് 60 മാർക്കാണ്. അപ്പൊ 60, 59, 58 ഈ റേഞ്ചിലാണ് മാർക്ക് പോകുന്നത്. കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത് 51 മാർക്കാണ്. അന്നത്തെ ഒരു പരീക്ഷ അത്യാവശ്യം ഒരു എബോവ് ആവറേജ് എക്സാം ആയിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു അത്രയും കുറഞ്ഞൊരു കട്ട് ഓഫിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ കുറഞ്ഞ ആളുകൾ 135ഓളം പേരാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഭൂരിഭാഗം ആളുകളെ എടുത്തിട്ടുണ്ട്. അപ്പം ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ജോലി സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും കോമ്പറ്റീഷൻ നല്ല കൂടുതലായിരിക്കും. വലിയ ലിസ്റ്റ് ഒന്നും ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ പഠിക്കാം എന്നൊരു അല്ലെങ്കിൽ ആത്മവിശ്വാസമുള്ള ആളുകൾ എന്ത് ചെയ്യാം, നമുക്ക് ധൈര്യപൂർവ്വം ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. കാരണം നമ്മൾ എന്തായാലും PSCക്ക് വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട്. ആ ഒരു സിലബസ് തന്നെയാണ് ഏറെക്കുറെ ആ സിലബസ് തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് കാര്യം പഠിക്കുകയാണെങ്കിലും ആ ഒരു സിലബസുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു പരീക്ഷയും കൂടി എഴുതാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മൾ എന്തായാലും ഒരു എഫേർട്ട് എടുക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന പരീക്ഷകൾ മാക്സിമം നിങ്ങൾ എഴുതിയെടുക്കുക. ഏതെങ്കിലും ഒരു ജോലിയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 30-ാം തീയതി കേട്ടോ. ഈ ഒരു മാസം 30-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മുന്നേ ആയിട്ട് അയക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.